കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. വേദോർമ്മ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. നോ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, അമൽ അലറി. മതി നിന്റെ തീരുമാനം. നീ തീരുമാനമെടുത്തത് ഇവിടെ കണ്ടു. നിന്റെ സമ്മതം ആർക്ക് വേണം? കല്യാണം നടന്നാൽ മാത്രം കേസ് പിൻവലിക്കും, അല്ലാതെ വന്നാൽ നീ ജയിലിൽ പോകേണ്ടി വരും, വേദോർമ്മ ആവേശത്തോടെ പറഞ്ഞു. ഞാൻ ജയിലിൽ കിടക്കാം, എന്നാലും അവളെ ഞാൻ കെട്ടില്ല. അമലും വിട്ടുകൊടുത്തില്ല. നീ ജയിലിൽ കിടക്കുന്ന സങ്കടം കൊണ്ടല്ല ഞാൻ അവളോട് സമ്മതം പറഞ്ഞത്. വർമ്മ ഗ്രൂപ്പിന്റെ അഭിമാനം പോകുന്നു, അതോർത്ത് മാത്രമാണ് സമ്മതിച്ചത്. അല്ലാതെ നീ ചത്താലും എനിക്കൊരു പ്രശ്നമില്ല. നീ ഇതിന് സമ്മതിക്കണം, വേദവർമ്മ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. അമ്മേ, ഇതെന്താണ്? ഹിറ്റ്ലർ ഭരണമോ? എൻ്റെ ജീവിതമാണ്. എൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണല്ല അവൾ. അവളെ ഞാൻ വേളി ചേർത്തിയാൽ അമ്മേ എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാകും, വേദനയോടെ അമൽ പറഞ്ഞു. മോനെ, ഈ അമ്മ പറഞ്ഞു നോക്കാം, വേദനയോടെ ഗായത്രി പറഞ്ഞു. തോപ്പിൽ സക്രിയയുടെ സഹോദരങ്ങൾ ഹാളിൽ വന്നിരുന്നു. കൊച്ചേ, നീ എന്നതാ ഈ കാണിക്കുന്നത്? പള്ളിക്കാർ നമുക്കെതിരാകും. കൊച്ചേ, അവനെ നമുക്ക് വേണ്ട, പൗലോസ് വാത്സല്യത്തോടെ പറഞ്ഞു. ചാച്ച, ഈശോ തമ്പുരാൻ വന്ന് പറഞ്ഞാൽ പോലും ഞാൻ മാറില്ല, ലെന ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞു. കൊച്ചേ, പിന്നെ ഒരിക്കലും നീ ഈ തറവാട്ടിൽ വരില്ല, അത് ഓർമ്മ വേണം. എല്ലാവരെയും നീ മറന്നേക്കണം, ജോബിൻ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പച്ചനെ ഞാൻ മറന്നു, പിന്നല്ലയോ നിങ്ങൾ? എന്നെ മാറ്റാൻ നോക്കണ്ട, ഞാൻ മാറില്ല, മാറാൻ എന്നെ കിട്ടില്ല, ലെന പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അച്ചായ, കണ്ടില്ലേ നിങ്ങളുടെ മോൾ പറഞ്ഞത്? പൗലോസ് സക്രിയെ നോക്കി പറഞ്ഞു. ഇനി അവളായി അവളുടെ പാടായി. എന്നെ നശിപ്പിച്ചത് എൻ്റെ ഇളയ മോനല്ല, ഇവളാ, ഈ എണ്ണം കെട്ടവളാ, സക്രിയ ദേഷ്യത്തിൽ പറഞ്ഞു. ആ, എന്തായാലും ആവട്ടെ. എല്ലാവരും ഒന്നും ചെയ്യാനാതെ പരസ്പരം പറഞ്ഞു പിരിഞ്ഞു. രാവിലെ അമലെഴുന്നേറ്റ് സോഫയിൽ ചാരി കണ്ണുടച്ചിരുന്നു. അവൻ്റെ ഹൃദയം എന്തിനോ വേണ്ടി പിടഞ്ഞു. മോനി, ചായ. ഗായത്രി വിളിക്കുന്നത് കേട്ട് ഞെട്ടലോടെ അമൽ നിവർന്നു. അമൽ ഗായത്രിയുടെ മുഖത്ത് നോക്കി. കൈപ്പാട് കവളിലുണ്ടായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, വീർത്ത കവളുകൾ, വിതുമ്പുന്ന ചുണ്ടുകൾ. എനിക്ക് വേണ്ടി എൻ്റെ അമ്മ വേദനിക്കുന്നു. എനിക്ക് വേണ്ടി സംസാരിച്ചതിന് അച്ഛൻ കൊടുത്ത സമ്മാനമാണ്. അമൽ കണ്ണുകൾ തുടച്ചുകൊണ്ട് നെടുവീർപ്പോടെ മനസ്സിലോർത്തു. വേദോർമ്മ പുറത്തു പോകാൻ നിന്നു. എനിക്ക് സമ്മതമാണ് ഈ കല്യാണത്തിന്, അമൽ വേദോർമ്മയുടെ മുന്നിൽ വന്ന് മുഖം കൊടുക്കാതെ പറഞ്ഞു. എൻ്റെ മോന് ഇപ്പോഴെങ്കിലും ബോധം വന്നല്ലോ, അത് മതി, വേദോർമ്മ പറഞ്ഞുകൊണ്ട് പോയി. മോനെ, ഇടർച്ചയോടെ ഗായത്രി വിളിച്ചു.
സാരമില്ല അമ്മേ, ഇഷ്ടപ്പെടുന്നവരെ കിട്ടിയില്ലേ കിട്ടുന്നതിനെ സ്നേഹിക്കണം. ഈ അമ്മയുടെ മോനെ സങ്കടമില്ല. ഇനി എന്നെ പറഞ്ഞ് എൻ്റെ അമ്മയുടെ കണ്ണ് നിറയരുത് കേട്ടോ എൻ്റെ ഗായത്രി അമ്മേ. ഗായത്രിയുടെ കവിളിനുള്ളിക്കൊണ്ട് കള്ളച്ചിരിയോടെ അമൽ പറഞ്ഞു. വേദവർമ്മ കല്യാണ ദിവസം അറിയിച്ചു. ലെന സന്തോഷം കൊണ്ട് നിറഞ്ഞാടി. ആരും ലെനയോട് മിണ്ടാതെയായി. ലെനയും ആരോടും മിണ്ടാതെ തൻ്റെ പാട് നോക്കി അവിടെ കഴിഞ്ഞുകൂടി. വേദവർമ്മ സക്കറിയയുടെ വീട്ടിൽ വന്നു. വിവാഹം ആഡംബരമൊന്നുമില്ല, ലളിതമായി അമ്പലത്തിൽ വെച്ച് നടത്താം, വേദവർമ്മ പറഞ്ഞു. ഈ കല്യാണം പോലും എൻ്റെ സമ്മതമില്ലാതെയാണ് നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അനുവാദം ഇവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണേൽ നിങ്ങളുടെ മരുമകളോട് എല്ലാം പറഞ്ഞു പോകാം, സക്കറിയ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. അങ്കിൾ, എനിക്ക് സമ്മതമാണ്. അമ്പലത്തിലാണെങ്കിൽ അമ്പലം, എനിക്ക് ഈ കല്യാണം നടന്നാൽ മാത്രം മതി, ഹാളിൽ വന്ന് ലെന പറഞ്ഞു. മോളെ, നീ ജയിച്ചു അല്ലയോ? എൻ്റെ ആവശ്യമായി പോയല്ലോ, വേദവർമ്മ പറഞ്ഞുകൊണ്ട് ലെനയെ നോക്കി. നിങ്ങളുടെ മോൻ ചെയ്തതിലും കൂടുതലൊന്നും ഞാൻ ചെയ്തില്ല. എന്നെ തൊട്ട ആദ്യ പുരുഷൻ സാറിൻ്റെ മോനാണ്. അതെൻ്റെ തെറ്റല്ല. എന്നെ തൊട്ടവൻ തന്നെ കെട്ടണം എന്നത് എൻ്റെ ആഗ്രഹം, അത്രയേ ഉള്ളൂ, അലസതയോടെ ലെന പറഞ്ഞു. എൻ്റെ മോൻ മാത്രം തൊട്ടതാണോ എന്ന് ആർക്കറിയാം, പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വേദവർമ്മ തിരിഞ്ഞു നടന്നു. സാറേ, ലെന വിളിച്ചുകൊണ്ട് വേദവർമ്മയുടെ അടുത്ത് വന്നു. എന്നെ തൊട്ടത് അമലാണെന്ന് നല്ല ബോധമുണ്ട്. നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് ചോദിക്കേ, അമലിൻ്റെ അച്ഛൻ നിങ്ങൾ തന്നെയാണോ എന്ന്. ലെന കൂർത്ത നോട്ടം എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അന്നമ്മച്ചി വാവത്തിക്കരഞ്ഞു. വേദിന് ദേഷ്യം നുരിഞ്ഞു വന്നെങ്കിലും ഒന്നും മിണ്ടാതെ പോയി. ലെന പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് മുറയിപ്പോയി. സക്കറിയ വികാരിയച്ഛൻ്റെ മുന്നിൽ നിന്നു. എന്നതാ സക്കറിയ, എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്? സംശയത്തോടെ അച്ഛൻ ചോദിച്ചു. അതെ അച്ഛോ, അച്ഛൻ കേട്ടത് സത്യമാണ്. അച്ഛാ, എൻ്റെ വീട്ടിലെ ഒരു മരണച്ചടങ്ങ് നടത്താനുണ്ട്. അച്ഛൻ എപ്പോഴാ സമയം? പിന്നെ പള്ളി സെമിത്തേരിയിൽ ഒരു കുഴിമാടം കുഴിക്കണം, സക്കറിയ ഗൗരവത്തിൽ പറഞ്ഞു. അതിനാരും സുഖമില്ലാതെ കിടക്കുന്നില്ലല്ലോ, എന്നതാ അച്ഛാ ഈ പറയുന്നത്? സംശയത്തോടെ അച്ഛൻ ചോദിച്ചു. ഉണ്ട്, വരുന്ന തിങ്കൾ എൻ്റെ വീട്ടിലെ ഒരു മരിപ്പുണ്ട്. ഞാൻ പൊന്നുപോലെ വളർത്തിയ എൻ്റെ മകൾ മരിക്കുന്നു. അന്യമതക്കാരനെ കെട്ടാൻ പോകുന്ന ദിവസം എൻ്റെ മകൾ മരിച്ചിരിക്കുന്നു. ഒപ്പീസൊക്കെ നടത്തണ്ടായോ? അവൾ മരിച്ചു വച്ചാ, അവൾ മരിച്ചു, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞു. അച്ചായോ, ഇത് സഭയ്ക്കെതിരാണ്. അവൾക്കവനെ ഇഷ്ടമാണേൽ അങ്ങ് നടത്തി കൊടുക്ക്. അച്ചായ, ഈ വാശി വേണോ? അച്ഛൻ എഴുന്നേറ്റ് സക്കറിയയുടെ അടുത്തൊന്ന് ചോദിച്ചു. അമ്പലവാസിയായ ഒരുത്തൻ എൻ്റെ തറവാട്ടിൽ വേണ്ട, സക്കറിയ ദേഷ്യത്തിൽ അലറി.
അച്ചായ, മനുഷ്യനുണ്ടാക്കിയതല്ലേ ഈ മതങ്ങളെല്ലാം, അച്ഛൻ പറഞ്ഞു തുടങ്ങിയത്. എന്നാലേ കൂതാശമൊന്നുമില്ലാതെ ഈ പള്ളിയിൽ വെച്ച് കല്യാണം നടത്തുമോ? അച്ഛനതിന് അധികാരമുണ്ടോ? ഈ രൂപതയ്ക്കുണ്ടോ? സക്കറിയ ദേഷ്യത്തിൽ ചോദിച്ചതും അച്ഛൻ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടു. ഒന്നും പറയാനില്ല അല്ലേ? കാണില്ല. കാരണം വിപ്ലവം പറയാൻ എളുപ്പമാ, അത് നടപ്പിലാക്കാനാണ് പാട്. എൻ്റെ അപ്പച്ചൻ്റെ അപ്പൻ്റെ കാലം തൊട്ട് ഈ പള്ളിയിലെ ഒരു മുഖ്യ കുടുംബമാണ് സക്കറിയയുടെ തോപ്പിൽ കുടുംബം. അതൊന്ന് തലവുമ്പിടാൻ പോകുന്നു, അത് പാടില്ല. എൻ്റെ മകൾ മരിച്ചു. അച്ഛൻ ഈ ചടങ്ങിന് വന്നില്ലെങ്കിൽ അവളെ ഞങ്ങൾ അടക്കും തെമ്മാടിക്കുഴിയിൽ. സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഈശോയെ കാത്തോളണേ, കുരിശും വരച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. അമലിൻ്റെയും ലെനയുടെയും കല്യാണ ദിവസം വന്നെത്തി. സക്കറിയ, അന്നമ്മച്ചി എല്ലാവരും നിറകണ്ണോടെ നിൽക്കുന്നു. ആരോടും യാത്ര പറയുന്നില്ല. ഞാൻ പോവാ, എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന കാറിൽ ലെന കയറി. ഒരു നിമിഷം സക്കറിയ ഉമ്മർത്തൊന്ന് വിളിച്ചു. അന്നമ്മച്ചിയും ടോമിയും പേടിയോടെ ഉമ്മർത്തു വന്നു. ഇന്നിവിടെ നിന്റെ മരണച്ചടങ്ങ് നടക്കുന്നു. ഈ ധിക്കാരം കാണിച്ച് ഈ തറവാടിൻ്റെ പടിയിറങ്ങിപ്പോകുന്നു. ഇനി ഒരിക്കലും ഈ തറവാട്ടിൽ കയറാൻ നിനക്ക് അനുവാദമില്ല. നീ മരിച്ചു കഴിഞ്ഞു, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പച്ചൻ്റെ മോളാണ് ഈ ഞാൻ, ചത്താലും ഈ തറവാട്ടിൽ കാലൂത്തില്ല, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ലെന വീട്ടിൽ നിന്ന് യാത്രയായി. ഒരു നിമിഷം ലെന ചിരിയോടെ മുന്നിൽ വന്നിരുന്നു. കണ്ടല്ലോ എൻ്റെ ജീവിതം. സക്കറിയ അപ്പച്ചൻ ഭയങ്കര വാശിക്കാരനാ, അതുപോലെയാണ് ഈ ഞാനും. അപ്പച്ചൻ്റെ കൊച്ചല്ലയോ ഈ ഞാൻ. ഇനിയല്ലയോ എൻ്റെ ജീവിതം തുടങ്ങാൻ പോകുന്നത്. കലിപ്പൻ ചെക്കൻ എന്നെ കെട്ടാൻ പോകുന്നു. എല്ലാവർക്കും ഈ ലെനയോട് ദേഷ്യമാകുമല്ലയോ? എന്നാ ചെയ്യാനാ, ഈ ലെന ഇങ്ങനെയായിപ്പോയി. നന്നാക്കാൻ ആരുമില്ല, ഇനി നന്നാകാനും പോകുന്നില്ല. എന്നാ ശരി, കത്തിവെച്ച് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത ഘട്ട ജീവിതയാത്രയിലോട്ട് നമുക്ക് സഞ്ചരിക്കാം, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ലെന പറഞ്ഞു. ശിവക്ഷേത്രത്തിൽ വെച്ച് ലളിതമായി രണ്ടുപേരുടെയും കല്യാണം നടന്നു. വേണ്ട വെറുപ്പോടെ മനസ്സിൽ പകയോടെ അമൽ ലെനയുടെ കഴുത്തിൽ താലി ചാർത്തി. താൻ വിജയിച്ചു എന്ന സന്തോഷം ലെനയുടെ മുഖത്തുണ്ടായി. അതേസമയം തൻ്റെ മകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് മരണാനന്തര ചടങ്ങുകൾ സക്കറിയ നടത്തുന്നു. മകൾ ജീവനോടെ ഇരിക്കെ ഒപ്പീസ് നടത്തുന്ന പിതാവ്. വിവാഹം കഴിഞ്ഞ് ലെനയും അമലും വീടിൻ്റെ മുന്നിൽ വന്നിരുന്നു. നിലവിളക്കോടെ നിറഞ്ഞ പുഞ്ചിരിയോടെ ഗായത്രി ലെനയുടെ നേർക്ക് നിലവിളക്ക് നീട്ടി. മോളെ, വലതുകാൽ വെച്ച് കയറുക, ഗായത്രി വാത്സല്യത്തോടെ പറഞ്ഞു. ഒരു നിമിഷം പുച്ഛത്തോടെ അമലിനെ നോക്കിക്കൊണ്ട് നിലവിളക്ക് മേടിക്കാതെ ഇടതുകാൽ വെച്ച് ലെന വീട്ടിൽ കയറി. ഇത് കാണുന്ന എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
അമൽ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ അകത്ത് കയറി. എന്താ വർമ്മ സാറേ, ഇത്ര അഹങ്കാരമാണോ നിങ്ങളുടെ മരുമോൾക്ക്? കൂട്ടുകാരൻ ചോദിച്ചു. എല്ലാം വിധി. തലയിലടിച്ചുകൊണ്ട് വേദവർമ്മ അകത്ത് കയറിപ്പോയി. പൂജാമുറിയിൽ പോയി ഗായത്രി കൈകൾ കൂപ്പി വിങ്ങുന്നു. തന്റെ മകന്റെ ജീവിതം എന്താകും എന്നോർത്ത് ഒരമ്മയുടെ വേദന കലർന്ന യാചന. വൈകുന്നേരം എല്ലാം മറന്ന് ഗായത്രി പാലും കൊണ്ട് നനുത്ത പുഞ്ചിരിയോടെ ലെനയുടെ നേർക്ക് നീട്ടി. ലെന ദേഷ്യത്തിൽ തട്ടിത്തെറിപ്പിച്ചു. ഗായത്രിയുടെ കണ്ണുകൾ വിടർന്നു. ദേ തള്ളേ, നിന്റെ മോന്റെ കൂടെ അന്തി ഉറങ്ങാനല്ല ഈ ലെന വന്നത്. നിന്റെ മോന്റെ ജീവിതം കുളം തോണ്ടാൻ വേണ്ടി മാത്രമാണ്. കൈ ചൂണ്ടി ദേഷ്യത്തിൽ ലെന പറഞ്ഞതും ഒരു കൈ ലെനയുടെ കവിളിൽ ആഞ്ഞു തല്ലി. ഞെട്ടലോടെ കവിളിനെ പൊത്തിക്കൊണ്ട് ലെന നിവർന്നു നോക്കി. അപ്പോഴേക്കും അടുത്ത അടി അവളുടെ കവിളിൽ പതിഞ്ഞു. തുടരും.